നമസ്കാരം. കർണാടകയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിലിൽ സഹനം സഹികെട്ട അവസ്ഥയിലെന്ന് അമ്മ ഷീല. തന്റെ മകന് അപകടത്തിൽ എന്തെങ്കിലും പറ്റിയെന്നറിഞ്ഞാൽ അത് ഉൾക്കൊള്ളും. സഹനം എന്നതിന്റെ അങ്ങേ തലയ്ക്കൽ എത്തിയിരിക്കുകയാണ്. മകനെ ഇനി ജീവനോടെ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയുമില്ല. വീഴാൻ സാധ്യതയുള്ള ഒരു കുഴിയിൽ തപ്പാതെ അവിടെ മണ്ണ് കൊണ്ടുപോയി ഇട്ടു, അമ്മ ഷീല മാധ്യമങ്ങളോട് പറഞ്ഞു. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള സൈന്യത്തിന്റെ തിരച്ചിലിൽ അർജുന്റെ കുടുംബത്തിനൊന്നടങ്കം അതൃപ്തിയാണുള്ളത്. വലിയ പ്രതീക്ഷയിലായിരുന്നു സൈന്യത്തെ കണ്ടത്. എന്നാൽ വേണ്ടത്ര ഉപകരണങ്ങളില്ലാതെ സൈന്യം എത്തുകയായിരുന്നു. ഒരു മനുഷ്യന് ഇത്രയേ വിലയുള്ളൂ. അവിടെ ലോറി ഇല്ലെന്ന് സ്ഥാപിക്കാനാണ് ശ്രമം. സൈന്യം മകനെ കണ്ടെത്തുമെന്ന് പ്രതീക്ഷിച്ചു. പട്ടാളത്തെ അഭിമാനമായി വിശ്വസിച്ചിരുന്നു. എന്നാൽ അതിപ്പോൾ തെറ്റി. അവർക്ക് യാതൊന്നും ചെയ്യാനായില്ല. തിരച്ചിലിനായി മികച്ച ഉപകരണങ്ങൾ ഒന്നും എത്തിച്ചില്ല. ഇന്ത്യൻ മിലിറ്ററിയുടെ ഈ അവസ്ഥയിൽ വലിയ വിഷമമുണ്ട്. വാഹനം അവിടെ ഇല്ലെന്ന് തെളിയിക്കേണ്ടത് ചിലരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണോ എന്ന് സംശയമുണ്ട്. ഞങ്ങളുടെ ആളുകളെ അവിടേക്ക് കടത്തിവിടുന്നില്ല. പട്ടാളത്തിനെ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും ചെലവ് ചെയ്ത് വരുത്തിയത് ആരെയോ കാണിക്കാനായുള്ള കോമാളിത്തരമാണ്. ഒരു മനുഷ്യനെ രക്ഷിക്കാൻ ആവശ്യമായ ഒരു കാര്യവും അവരുടെ കയ്യിലില്ല. ഇനിയും നേവി വന്ന് തിരയുമെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം തിരഞ്ഞതും നേവിയായിരുന്നില്ലേ? അവിടെ നടക്കുന്ന നടപടികൾ കൃത്യമായി അറിയിക്കുമെന്ന് അവർ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം വീഡിയോകൾ അവർ അയച്ചു തന്നിരുന്നു. എന്നാൽ അതെല്ലാം ഡിലീറ്റ് ചെയ്തു. പിന്നീടൊന്നും ഉണ്ടായില്ല. മണ്ണെടുക്കൽ പതിവിലും നേരത്തെ നിർത്തുകയായിരുന്നു. നമ്മൾ മലയാളികളായതുകൊണ്ട് മാത്രമാണ് എല്ലാ ശ്രദ്ധയും പിന്തുണയും കിട്ടിയത്. ഇതൊന്നും ലഭിക്കാത്ത തമിഴന്മാരായ 3 പേരുടെ ബന്ധുക്കളെ അവിടെ ആട്ടി ഓടിക്കുകയാണ്. അവർക്ക് നീതി ലഭിക്കുന്നില്ല, അമ്മ ഷീല പറഞ്ഞു. അഫ്ഗാനിൽ ജീവിക്കും പോലെയാണ് തോന്നുന്നത്. ഈ സംസ്ഥാനം ഇന്ത്യയിൽ തന്നെയാണോ എന്നാണ് സംശയിക്കുന്നത്. സൈന്യം മകനെ കണ്ടെത്തുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. പട്ടാളത്തെ അഭിമാനമായി വിശ്വസിച്ചിരുന്നു. അതിപ്പോൾ തെറ്റി. അതിനകത്തുള്ളത് എൻ്റെ മകനാണ്. അമ്മയും ഭാര്യയും മകനും കൂട്ടുകാരെ പോലെയാണ് കഴിഞ്ഞത്. മനസ്സുകൊണ്ട് സംസാരിക്കുന്നവരാണ് ഞങ്ങൾ. ഒരാളുടെ മനസ്സിലെ ചിന്ത 3 പേരുടെ ഉള്ളിലും ഒരുപോലെ പോകും. തന്റെ മകന് അപകടത്തിൽ എന്തെങ്കിലും പറ്റി എന്നറിഞ്ഞാൽ അത് ഉൾക്കൊള്ളും. പക്ഷെ ഇപ്പോൾ സഹനം അതിന്റെ അങ്ങേ തലക്കൽ എത്തി.
അർജുന്റെ അമ്മ പറയുന്നു. അതേസമയം മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനും ലോറിയും കരയിലില്ലെന്ന് ബംഗളൂരുവിലെ സൈനിക ആസ്ഥാനം ഇതിനിടെ സ്ഥിരീകരിച്ചു. അർജുനും ലോറിയും ഗംഗാവലി പുഴയിലെ ചെളിക്കും മണ്ണിനുമടിയിൽ ഉണ്ടാകുമെന്നാണ് സൈന്യം നൽകിയിരിക്കുന്ന സൂചന. ആധുനിക റഡാർ സംവിധാനത്തോടെയും ISROയുടെ ഉപഗ്രഹ ചിത്രങ്ങളുടെയും സഹായത്താലും കരയിലും വെള്ളത്തിലും ഒരേ സമയം തെരഞ്ഞെങ്കിലും ഏഴാം ദിവസവും അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. നാവികസേന സ്കൂബ ബോട്ടുകളിൽ പുഴയുടെ മേൽത്തട്ടിൽ മാത്രമാണ് തിരച്ചിൽ നടത്തിയത്. 25 അടി താഴെയുള്ള നദിയുടെ ആഴങ്ങളിൽ പരിശോധന നടന്നില്ല. കൊങ്കൺ മേഖലയിലെ കുത്തൊഴുക്കുള്ള നദിയാണ് ഗംഗാവലി. ഉരുൾപൊട്ടലിനിടെ പുഴയിൽ പതിച്ച ടാങ്കർ ലോറിയുടെ ബുള്ളറ്റ് ഭാഗം കിലോമീറ്റർ അകലെ നിന്നാണ് കിട്ടുന്നത്. നിറയെ ഇന്ധനമുണ്ടായിരുന്ന ടാങ്കർ ഹിന്ദുസ്ഥാൻ പെട്രോളിയം കമ്പനിയുടെ വിദഗ്ധരാണ് കരയിൽ എത്തിക്കുന്നത്. 30 ടൺ ലോഡ് കയറ്റിയ 2.68 മീറ്റർ ഉയരമുള്ള അർജുന്റെ ട്രക്ക് ഒഴുകിപ്പോകാനുള്ള സാധ്യതയും രക്ഷാപ്രവർത്തകർ തള്ളുന്നില്ല. ഇതിനിടെ തിരച്ചിൽ വഴിതെറ്റിയും താളം തെറ്റിയും ആണെന്ന ആരോപണം ശക്തമായിരിക്കുകയാണ്.